വണ്ടിപ്പെരിയാർ കേസിലെ പെൺകുട്ടിയുടെ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിന് പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. അക്രമ സംഭവത്തിന് ശേഷം പ്രതി പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറിയത് ഇതിന്റെ തെളിവാണ്. ഹീനകൃത്യം ചെയ്യുന്നവരെയും കൊലപാതകികളെയും സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടി പിൻവാങ്ങണമെന്നും ജോയി വെട്ടിക്കുഴി കട്ടപ്പനയിൽ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ കേസിലെ ഇരയുടെ പിതാവിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വഴിയിൽ വെച്ച് അദ്ദേഹത്തിന് നേരെ അക്രമം ഉണ്ടായത്. അദ്ദേഹത്തെ മർദ്ദിച്ച് കൊല ചെയ്യാൻ വേണ്ടി ശ്രമിച്ച പ്രതി ഈ കൃത്യത്തിന് ശേഷം നേരെ ഓടിച്ചെന്ന് കയറിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ, ഈ പറയുന്ന പ്രവൃത്തിയുടെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടി ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിതാവിന്റെ ഒരു താല്പര്യപ്രകാരമാണ് ആ കേസ് ഇപ്പൊ അപ്പീലിന് പോയിരിക്കുന്നത്. ആ പിതാവാണ് 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ട് അദ്ദേഹത്തിനും സംരക്ഷണം വേണമെന്നും അദ്ദേഹത്തിന്റെ മകളെ കൊലപ്പെടുത്തിയ ആ കൊലയാളിക്ക് അത് തക്കതായ ശിക്ഷ ഉറപ്പാക്കി കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം തിരിച്ചു വന്നതാണ്. ആ തിരിച്ചു വന്ന പിതാവിനെയാണ് മാരകമായി ഉപദ്രവിക്കുകയും കൊല ചെയ്യുന്നതിനു വേണ്ടി ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ ഇവരുടെ ഈ കാര്യത്തിലുള്ള ലക്ഷ്യമെന്നുള്ളത് എന്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ കൃത്യം ചെയ്തതിന് ശേഷം പ്രതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് ചെന്ന് കയറി എന്ന് പറയുമ്പോൾ ഈ ഹീനകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ആ പാർട്ടി ഓഫീസ് എന്നുള്ള നിലയിൽ നമ്മളതിനെ കണക്കാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഹീനമായ പ്രവൃത്തികൾ നടത്തുന്ന ആളുകളെ, കൊലയാളികളെ സംരക്ഷിക്കുന്ന നടപടിയിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടി പിന്മാറണം.